Hi hello, welcome back to my channel. എല്ലാവർക്കും ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയായിട്ട് ഒന്ന് കറങ്ങാനിറങ്ങാമെന്ന് വിചാരിച്ചു. കുറേ നാൾ കൂടി ഇരുന്ന് ഇന്നാണ് എല്ലാവർക്കും ഒരുമിച്ച് സമയം കിട്ടിയത്. അപ്പോൾ ഇന്നൊന്ന് ഒന്ന് രണ്ട് പ്ലേസൊക്കെ ഇവിടുത്തെ ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ചു. നല്ല ചൂടാണ്, 12 മണി സമയമാണ്, നല്ല വെയിൽ, നല്ല ചൂടും. ഇനി പോക്ക് എന്താവുമെന്ന് അറിയത്തില്ല. അപ്പോൾ ദേ ആദ്യമേ നമ്മൾ പോകുന്നത് എയർഫോഴ്സ് മ്യൂസിയം കാണാനാണ്. ഇവിടെ പാലത്തുള്ള എയർഫോഴ്സ് മ്യൂസിയത്തിലോട്ടാണ് ആദ്യമേ നമ്മൾ പോകുന്നത്. പോകുന്ന വഴിക്ക് തന്നെ നല്ല വെയിലുണ്ടായിരുന്നു. വലിയ തിരക്ക് കാര്യങ്ങളൊന്നും ഇപ്പം കാണുന്നില്ല. പക്ഷെ തിരിച്ച് വന്നപ്പം ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ എയർഫോഴ്സ് മ്യൂസിയത്തിലേക്കുള്ള എന്താ പറയുന്നത് ആ ഒരു വഴിയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പം ദേ എയർഫോഴ്സ് മ്യൂസിയത്തിനകത്ത് നമ്മൾ കയറി. അങ്ങനെ ഇവിടുത്തെ ടിക്കറ്റ് എന്ന് പറയുന്നത് ഒരാൾക്ക് 30 രൂപയാണ്. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തു. നല്ല തിരക്കുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഇപ്പം ദീപാവലിയുടെ സീസണൊക്കെ ആയതുകൊണ്ടും ഞായറാഴ്ച ആയതുകൊണ്ടും ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് അതിനുള്ളിലേക്ക് പ്രവേശിച്ചു. ഇതാണ് ഇതിനുള്ളിലെ സംഭവങ്ങളെന്ന് പറയുന്നത്. എന്താ പറയുന്നത്, ഹെലികോപ്റ്റർ, പിന്നെ മിസൈല്, അതിൻ്റെയൊക്കെ ഓരോ മാതൃകകളാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത് കേട്ടോ. ഓരോ യുദ്ധങ്ങളിലൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് അവിടെ. അതിനെക്കുറിച്ച് ഓരോന്നിനെക്കുറിച്ചും ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഏരിയയിൽ ഇതൊക്കെയാണ് കേട്ടോ. പിന്നെ അതിനുള്ളിലേക്ക് പോയാൽ ചെറിയൊരു മ്യൂസിയം ഉണ്ട്. അപ്പം അവിടെ നിന്ന് വെച്ചാൽ ഇതേപോലെ ഇതിനുള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഓരോ ചെറിയ എന്താ പറയുന്നത്, പണ്ട് യുദ്ധത്തിനൊക്കെ പോയവരൊക്കെ ഉപയോഗിച്ചിരുന്ന ആ ഒരു യൂണിഫോമും കാര്യങ്ങളൊക്കെ ഇതേപോലെ കണ്ണാടിക്കൂടിനകത്താക്കി ഇങ്ങനെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഓരോരുത്തർ അന്ന് യുദ്ധങ്ങളൊക്കെ നടക്കുമ്പോഴുള്ള ആ ഒരു കാര്യങ്ങളെക്കുറിച്ചും പങ്കെടുത്തവരെക്കുറിച്ചൊക്കെ ഷോർട്ട് നോട്ട്സായിട്ടൊക്കെ ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഓരോ മോഡൽസൊക്കെ ആയിരുന്നു ആ ഒരു മ്യൂസിയത്തിനകത്തുള്ളത്. പിന്നെ നമ്മൾ അവിടുന്ന് പിന്നെ പോയത് ലോട്ടസ് ടെമ്പിളിലേക്കാണ്. ഇതായിരുന്നു എന്താ പറയുന്നത് ഡൽഹിയിലെ പ്രസിദ്ധമായ ലോട്ടസ് ടെമ്പിൾ. അവിടെ ചെന്നപ്പോൾ നല്ല തിരക്കായിരുന്നു കേട്ടോ. നല്ല വെയിലത്താണ് നമ്മളവിടെ ചെന്നത്. ഇവിടെ വരുന്നവർ തൊപ്പിയോ കുടയോ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് വരുന്നത് നമുക്കറിയില്ലായിരുന്നു ഇങ്ങനൊരു ഏരിയ ആയിരുന്നു എന്നുള്ളത്. വെയിൽ കൊണ്ട് ഉപ്പാട് വന്ന് നല്ല സൈലൻ്റായിട്ടുള്ള നല്ല അതിമനോഹരമായിട്ടുള്ള ഒരു ഏരിയ ആയിരുന്നു കേട്ടോ ആ ലോട്ടസ് ടെമ്പിളിൻ്റെ ആ ഒരു പുറം ഭാഗം കാണാനായിട്ട്. നാല് സൈഡും വെള്ളത്താൽ ചുറ്റപ്പെട്ടെന്ന് വെച്ചാൽ ഒരു കുളങ്ങൾ പോലെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ നടുവിലാണ് ഈ ഒരു ലോട്ടസ് ടെമ്പിൾ സ്ഥാപിച്ചിരിക്കുന്നത്. ഇതിൻ്റെ അടുത്ത് തന്നെ ഒരു കാളിമാത ടെമ്പിളുണ്ട്. അപ്പോൾ അന്ന് അവിടുത്തെ എന്തോ ഒരു പ്രധാന പൂജ എന്തോ ആയതുകൊണ്ട് അവിടെ വരുന്നവരൊക്കെ ഈ ഒരു ലോട്ടസ് ടെമ്പിളിലേക്കും വന്നതുകൊണ്ടാണ് ഇത്രയും തിരക്ക് ഇന്ന് അനുഭവപ്പെട്ടത് കേട്ടോ.
ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു ലോട്ടസ് ടെമ്പിൾ എന്ന് പറയുന്നത്. ഇതിന് ഉള്ളിൽ കയറിയാൽ പ്രത്യേകിച്ചൊന്നും കാണത്തക്ക രീതിയിലൊന്നുമില്ല, പക്ഷേ പുറമേയുള്ള കാഴ്ച അതിമനോഹരമായിരുന്നു. ഉള്ളിൽ കുറേ ഒരു ഹോളാണ്. അപ്പോൾ അതിൽ കുറേ ബെഞ്ചുകൾ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. നമുക്ക് സൈലൻ്റായിട്ട് അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാനും സൈലൻ്റായിട്ട് കുറച്ച് നേരമൊക്കെ ഇരിക്കാനും ഒക്കെയുള്ള ഒരു ഏരിയയാണ്. അല്ലാതെ പ്രത്യേകിച്ച് അതിനുള്ളിലായിട്ട് ഒന്നുമില്ല. അപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഇതിൻ്റെ പുറത്ത് ഒരു കാഴ്ചയെന്ന് പറയുന്നത്.
അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. കൂടുതൽ വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല, കാരണം എൻ്റെ ഫോൺ പൊട്ടുന്ന തരത്തിൽ ചൂടാവുമായിരുന്നു പുറത്തിറങ്ങി ഇങ്ങനെ വീഡിയോസ് കണ്ടിന്യൂസ് വീഡിയോസ് എടുത്തുകൊണ്ടിരുന്നതുകൊണ്ട്. അപ്പോൾ അത് കൂടുതലായിട്ട് വീഡിയോസ് ഫോട്ടോസും ഒന്നും എടുത്തില്ല, കുറച്ച് ക്ലിപ്പുകൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഇതെല്ലാം കണ്ടിട്ട് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. ബൈ.